ഹലോ, എല്ലാ പ്രിയ മാവേലി പ്രേക്ഷകർക്കും നമസ്കാരമുണ്ട്. ഒക്ടോബർ ഇരുപതിന് യാത്ര തുടങ്ങി നമ്മൾ ഇരുപത് ദിവസത്തിന് ശേഷം ഇന്ന് നവംബർ ഒമ്പതാം തീയതി ഞായറാഴ്ച വൈകിട്ട് സ്വിറ്റ്സർലൻഡിൻ്റെ പട്ടണമായ സൂറിച്ചിൽ വന്നിരിക്കുകയാണ്. ഇതുവരെ ലഭിച്ചതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ഒരു അപ്പാർട്ട്മെൻറ്റ്, ഹോട്ടൽ റൂമല്ല, ഒരു അപ്പാർട്ട്മെൻറ്റ്. ആദ്യം വട്ടിട്ടും കറങ്ങി ഓൺലൈനിൽ ബുക്ക് ചെയ്തു, അവരെ കോൺടാക്ട് ചെയ്യാൻ നമ്പറില്ല. സൂറിച്ച് പട്ടണത്തിൽ വന്ന് അവിടുത്തെ മെയിൻ സ്റ്റേഷൻ്റെ അടുത്ത് വന്ന് ഇവിടുത്തെ പ്രധാ വലിയ വലിയ ഹൈ റൈസ് ബിൽഡിങ്ങുകളുടെ അടുത്ത് നടന്ന് അഡ്രസ്സ് ഇട്ടിട്ട് അഡ്രസ്സിനടുത്തെത്തി. ഉള്ളിൽ കയറാൻ മാർഗ്ഗമില്ല, ഡോറ് കാണാനില്ല. അവസാനം ഡോറ് കണ്ടെത്തി. ഡോറ് കണ്ടെത്തിയപ്പോൾ വിളിക്കാൻ നമ്പറില്ല, ഇവിടെ ആരുമില്ല. അങ്ങനെ അവർ ഓൺലൈൻ നമ്പറിൽ വിളിച്ചപ്പോൾ കാലിഫോർണിയയിൽ നിന്നൊരു പുള്ളിക്കാരി എല്ലാം ഡയറക്റ്റ് ചെയ്തു. ഡയറക്റ്റ് ചെയ്തിട്ട് സിറ്റി ടാക്സ് അടയ്ക്കാൻ പറഞ്ഞു. ഇവിടെ എല്ലാം സിറ്റി ടാക്സ് അടയ്ക്കണം. അപ്പോൾ ആദ്യം വല്ലാത്തൊരു പരിഭ്രമവും പേടിച്ചു പോയി ഞാൻ, ഇത് പറ്റിപ്പാണോ തട്ടിപ്പാണോ എന്നുള്ളത്. കാരണം ഇറ്റലിയിലെല്ലാം ഹോട്ടലും റെസ്റ്റോ എല്ലാ ഹോട്ടലും നടത്തുന്നത് നമ്മുടെ ബംഗാളികളാണ്, ബംഗ്ലാദേശ്, ബംഗാളിയല്ല ബംഗ്ലാദേശ്. അങ്ങനെ ഈ ഫിലിപ്പീനി പെണ്ണാന്ന് പോണേ, അവളെല്ലാം ഡയറക്റ്റ് ചെയ്ത് എല്ലാം തന്ന് അവസാനം താണ്ടെ കീ കിട്ടി അകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഇതൊരു കൊച്ചു അപ്പാർട്ട്മെൻറ്റാണ്. നല്ല ഒന്നാന്തരം ഒരു ബാത്റൂം. ബാത്റൂമിനകത്ത് ഞാൻ കണ്ട ഏറ്റവും നല്ലൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഈ ഒരു സംവിധാനം കണ്ടോ. ഇത് നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മുടെ കാനഡയിൽ അപ്ലൈ ചെയ്യേണ്ട ഒരു കാര്യമാണ്. വെറും ചൂടുവെള്ളമാണ്. വെറും ചൂടുവെള്ളത്തിൽ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ചൂടായിട്ടിരിക്കുക. ഇപ്പോൾ ഇവിടെ തണുപ്പ് തുടങ്ങിയിട്ടാണ്. ഇന്നിപ്പോൾ ഞാൻ തൊപ്പിയൊക്കെ ഇട്ടിട്ടാണ് നടന്നത്. ചെറുതായിട്ട് തണുപ്പ് യൂറോപ്പിനെ ഗ്രസിച്ചു തുടങ്ങി. ഇതിപ്പോൾ ബാത്റൂമിൽ. അത് കഴിഞ്ഞത് കണ്ടോ, ഒരു അപ്പാർട്ട്മെൻറ്റ് പോലെ ചെറിയൊരു കിച്ചൺ ഉണ്ട്. കണ്ടേ, ഇവിടെ വാഷ് ബേസിനുണ്ട്, ഇവിടെ ഓവനുണ്ട്, കണ്ടേ ഇവിടെ ഗ്രില്ല് വരെ ഉണ്ട്. അത് കഴിഞ്ഞാൽ ദേ ഇവിടെ കണ്ടോ, വീണ്ടും ഇതേ സംവിധാനമാണ് ഇവിടെ ഉള്ളത്. കണ്ടോ, ചൂട് ഇതിൽ കൺട്രോൾ ചെയ്യാം, നമുക്ക് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. ഇതാണ് ചൂടാവുന്നത് വെള്ളം, ചൂടുവെള്ളത്തിൽ. ഇത് രണ്ടെണ്ണം ഉണ്ട് ഇവിടെ. അതാണ്ടേ രണ്ടോ മൂന്നോ പേർക്ക് കിടക്കാൻ സുഖമായിട്ട്, രണ്ട് പേർക്ക് കിടക്കാവുന്ന ബെഡ്, ദേ നാല് ചെയർ, ഒരു ടേബിള്. അത് കഴിഞ്ഞാൽ ദാണ്ട് ഇവിടെ വീണ്ടും ഹീറ്റിംഗ്. റൂം നല്ല ഹീറ്റാണ് കണ്ടോ, റൂം നല്ല ഹീറ്റാ. ഇതാണ് ഇതിൻ്റെ കൺട്രോള്. കൺട്രോൾ ഇതാണ്. എക്സ്ട്രാ ബെഡ് വേറെ ഇവിടെ ഉണ്ട്. ഇപ്പം ഞങ്ങളൊരു ഫാമിലി ആയിട്ട് വന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അഞ്ച് പേർക്ക് വേണമെങ്കിൽ ഇവിടെ കിടക്കാമായിരുന്നു. ഇത് നമുക്ക് നൂറ്റി അറുപത് കനേഡിയൻ ഡോളറിന് കിട്ടിയ റൂമാണ്. ഭയങ്കര നല്ല ഡീലാന്നാണ് എൻ്റെ സുഹൃത്ത് ജോഷി പറഞ്ഞത്. വിൽസ സൂറിച്ചിലെ സ്വിറ്റ്സർലൻഡിലെ ഈ റേറ്റിന് റൂം കിട്ടാൻ പാടാന്നാണ് പുള്ളി പറഞ്ഞത്. പക്ഷേ ഇതൊന്നും എങ്ങനെയോ ഭാഗ്യത്തിന് കിട്ടി. അപ്പോൾ ഇനി ഞാൻ കഥ പറയാം. അതായത് ഇറ്റലി റോമിൽ നിന്ന് ഇന്ന് രാവിലെ റോമിൽ മാർപ്പാപ്പയെ കാണാനായിട്ട് കുർബാനയ്ക്ക് പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്ന. പക്ഷേ ഇന്നലത്തെ അനുഭവത്തിൽ നിന്ന് ശനിയാഴ്ച ഞാൻ അവിടെ പോയിട്ട് കുറേ വീഡിയോസ് എടുത്തു. അവിടെ എന്തോ ഒരു സ്പെഷ്യൽ ഫങ്ഷൻ ഉണ്ടായിരുന്നു. വീഡിയോ എടുത്തെടുത്ത് മടുത്തു. അത് കഴിഞ്ഞ് സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്കയ്ക്ക് അകത്ത് കയറി. അകത്ത് കയറിയിട്ട് ഞാൻ വീട്ടിലേക്ക് വിളിച്ചു. എൻ്റെ ഒരു ജ്യേഷ്ഠനും എൻ്റെ മകളും പെങ്ങളുടെ മകനും വന്നിരുന്നു. അവർക്ക് ഞാനെല്ലാം ലൈവായിട്ട് കാണിച്ചു കൊടുത്തു.
അതായത് വീഡിയോ നമ്മളിങ്ങനെ എടുത്തെടുത്ത് ഇതിൻ്റെ മേൽക്കൂരയുണ്ട്, അതാണ് മനോഹരമായ ചിത്രപ്പണികളുള്ള മേൽക്കൂര. കഴുത്തൊടിയും നമ്മൾ എടുത്തെടുത്ത്. അങ്ങനെ അതെല്ലാം കുറേ എടുത്തു. മൂന്ന് മണിക്കൂറിന് മേലെ എടുത്തു എനിക്ക് ആ വത്തിക്കാൻ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ അകത്തോട്ട് കയറാനുള്ള സെക്യൂരിറ്റിയുടെ ലൈന്, അകത്ത് കയറിയിട്ടുള്ള എത്ര എടുത്താലും മതിയാവില്ല. ആ ഒരു പള്ളി ഉണ്ടല്ലോ, ഇതുപോലത്തെ പള്ളി ലോകത്ത് വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, യൂറോപ്പിൽ പലയിടത്തും കാണാം. പക്ഷേ ആ ഒരു പള്ളിയുടെ അകത്ത് കയറി കഴിഞ്ഞാൽ ഒരു ഫോട്ടോഗ്രാഫറോ വീഡിയോഗ്രാഫറോ എങ്ങനെയാണെങ്കിൽ അവനൊരു ദിവസത്തെ പണിയുണ്ട്, ഒരു ദിവസമല്ല രണ്ട് ദിവസത്തെ പണിയുണ്ട്. അങ്ങനെ ഞാൻ അവിടുന്ന് മടുത്ത് എല്ലാം കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ യാത്ര സ്പീഡാക്കേണ്ട ഒരു അവസരമായി. അപ്പോൾ ഇന്ന് പോപ്പ് കുർബാനയ്ക്ക് നേരിട്ട് വരുമോ അതേ ജനലിലേക്ക് പ്രത്യക്ഷപ്പെടുമോ നമുക്കറിയില്ല. അപ്പം അങ്ങനെ ഒരു റിസ്ക് എടുത്തുകൊണ്ട് ഞാൻ അവിടെ പോയി ഇത്രയും മണിക്കൂറുകൾ വരി നിന്ന് സെക്യൂരിറ്റി ചെക്ക് എല്ലാം കഴിഞ്ഞ് അകത്ത് കയറി കുർബാനയ്ക്ക് പോപ്പിനെ കണ്ടാ കണ്ടു, കിട്ടിയാ കിട്ടിയില്ല എന്നുള്ള റിസ്ക് എടുക്കാതെ ഇന്നത്തെ യാത്ര ഞാൻ നേരെ സ്വിറ്റ്സർലൻഡിലോട്ട് വിട്ടു സ്വിറ്റ്സർലൻഡിലോട്ട് വിട്ടു. അങ്ങനെ ഞാൻ റോമാ പട്ടണത്തിൽ നിന്ന് വീണ്ടും ട്രെയിൻ കയറി മിലാനിലിറങ്ങി. കാരണം ഈ ഇറ്റലി ഒരു ഇങ്ങനെ ഇതായിട്ട് കിടക്കുകയാണ്, ഇറ്റലിയിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് നടക്കാൻ പറ്റില്ല, കടലിൽ ചുറ്റപ്പെട്ട് കിടക്കല്ലേ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ വീണ്ടും മിലാനിൽ വന്നു. മിലാനിൽ വന്ന് കുറച്ച് നേരം സമയമുണ്ടായിരുന്നു. അവിടെ ചെന്നൊരു ഭക്ഷണം കഴിക്കാമെന്ന് ചോദിച്ചപ്പോൾ ഉണ്ട് ഹൈദരാബാദി ഹോട്ടലിൻ്റെ ഇത് കണ്ടു. ചെന്ന് കയറിയപ്പം നല്ല ഒന്നാന്തരം ബംഗ്ലാദേശികൾ. എന്തായാലും കയറിയതല്ലേ. Hotel, Hyderabad hotel, Indian restaurant. അവിടെ നിന്ന് നല്ല ഹൈദരാബാദികളുടെ സോറി ബംഗ്ലാദേശികളുടെ മഞ്ഞളിട്ട നല്ല ഒന്നാന്തരം ഒരു മീനും ഇച്ചിരി ബസ്മതി റൈസും കുറേ വെജിറ്റബിളൊക്കെ മേടിച്ച് വയറിനകത്ത് ഭക്ഷണം കഴിച്ചു. തിരിച്ച് മിലാനിൽ നിന്ന് അടുത്ത വണ്ടി ലുഗാസോ പട്ടണത്തിലോട്ടാണ്. ലുഗാസോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറ്റലിയുടെയും സ്വിറ്റ്സർലൻഡിൻ്റെയും ബോർഡറാണ്. വഴിക്ക് ട്രെയിനിൽ വെച്ചൊരു മലയാളി കപ്പിൾസിനെ കണ്ടു. അവർ ഒമാനിലാണ്, ഭാര്യയും ഭർത്താവും. വേൾഡ് അവർ ഒരുപാട് രാജ്യങ്ങൾ പോയിട്ടുണ്ട്. രണ്ട് മക്കൾ വളർന്ന് അവരൊക്കെ സെറ്റിലായി ഇവരിങ്ങനെ വേൾഡ് ചുറ്റിക്കൊണ്ടിരിക്കുക. കൊല്ലംകാരാണ്. നമ്പറൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഞാൻ എന്ത് ചെയ്തു, വലിയൊരു അക്കടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലുഗാസോ പട്ടണത്തിൽ വന്നിറങ്ങിയാൽ നാല് മിനിറ്റിൽ അടുത്ത ട്രെയിന് സൂറിച്ചിലോട്ട് പോകും. അപ്പോൾ അത് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഈ മിലാൻ മുതൽ ലുഗാസോ വരെ എനിക്ക് ഫ്രീ ആയിരുന്നു യൂറോ റെയിൽ പാസ് വെച്ചിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി, അപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു അവിടെ വലിയ തിരക്കുള്ള സ്റ്റേഷനൊന്നുമല്ല, അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാവില്ല, നാല് മിനിറ്റ് ഉള്ളൂട്ടോ ട്രാൻസിറ്റിന്. അവിടെ നിന്ന് ഇറങ്ങിയ വഴിക്കുണ്ട് ഒരു അപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ സൂറിച്ചിൻ്റെ വണ്ടി കിടക്കുന്നു. എല്ലാവരും ഇറങ്ങി ഓട്ടാണ്, ഞാനും ഇറങ്ങി ഓടി. എങ്ങനെയൊക്കെയോ അപ്പുറത്തെ പ്ലാറ്റ്ഫോം, നമ്മുടെ നാട്ടിലെ പോലെ പ്ലാറ്റ്ഫോം ക്രോസിംഗ് ഒന്നുമില്ല. തൃശ്ശൂർ അല്ലെങ്കിൽ മദ്രാസിലോ ബോംബെയിലേക്കാണ് നമ്മൾ ചാടി പ്ലാറ്റ്ഫോം മറ്റേ പാളം മുറിച്ച് കിടക്കുമല്ലേ. ഇവിടെ ഒരാൾ പോലും പാളത്തോട് മുറിച്ച് കിടക്കില്ല. അങ്ങനെ അടിയെ കൂടെ ഇറങ്ങി താഴെ കൂടെ വന്ന് കയറി അപ്പോഴേക്കൊരു പരുവായി. സൂറിച്ച് വണ്ടിക്കകത്ത് കയറി. സൂറിച്ച് വണ്ടി ഫുള്ളാണ്. ഞാൻ ഇന്ന് വരാൻ തന്നെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ട്രെയിൻ ബുക്ക് ചെയ്യാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഇന്ന് ഞായറാഴ്ചയല്ലേ, മിലാനിൽ നിന്ന് സൂറിച്ചിലോട്ട് സീറ്റ് കിട്ടാനില്ല, അത്രയ്ക്ക് തിരക്ക്, അത്രയ്ക്ക് ഫുള്ളാണ്. അങ്ങനെ ഒരു പരുവത്തിന് സുറിച്ച് വണ്ടിയിൽ കയറി സുറിച്ച് വണ്ടിയിൽ കയറി ലുഗാസോ വിട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ചങ്ങാതിമാരൊന്നും പറയണ്ട, കണ്ടിട്ടുള്ളവർക്ക് അറിയാം. നമ്മൾ അവിടെ നിന്ന് അങ്ങ് പുറപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഹിമാലയൻ പർവ്വതങ്ങൾ പോലെ നമ്മുടെ ആൽപ്സ് മലനിരകൾ, ആൽപ്സ് മലനിരകളാണല്ലോ സ്വിറ്റ്സർലൻഡിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ആൽപ്സ് പർവ്വതങ്ങളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സുഹൃത്ത് ജോഷി പറഞ്ഞൊരു സംഭവമുണ്ട്. പക്ഷെ അവൻ പറഞ്ഞ പതിനേഴ് കിലോമീറ്റർ എന്നാണ്. പക്ഷെ ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ നിങ്ങൾക്ക് ഗൂഗിളിൽ ചോദിച്ചാൽ നോക്കിയാൽ അറിയാം, the world's largest tunnel അമ്പത്താറ് കിലോമീറ്റർ മറ്റാ. അപ്പം എൻ്റെ കൂടെ കുറച്ച് അമ്മച്ചിമാരുണ്ട്, പ്രായമുള്ള അമ്മച്ചിമാരാ. അവർ വൈനൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇംഗ്ലീഷ് കുറേശ്ശെ അറിയുള്ളൂ. അവർ സ്വിസ് ജർമ്മനാണ് അവരുടെ ലാംഗ്വേജ്. പിന്നെ നമുക്ക് ഗൂഗിൾ ഉണ്ടല്ലോ ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട്. ഈ യാത്രയിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പാണ്. അതിന് അത് കണ്ടുപിടിച്ച സുന്ദർപ്പിച്ച് ആരാണെങ്കിൽ അവനെ നമിക്കണം. കാരണം പണ്ട് കാലത്ത് നമ്മളൊക്കെ വഴി ചോദിച്ച് വഴി ചോദിച്ച് നമ്മുടെ വായിൽ വെള്ളം പറ്റും. സീതാ ജാओ, ഉദർ സേ ജാओ, ഉദർ പൂച്ചോ ഉദർ. ഇത് ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് ചിലപ്പോൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് നമ്മളെ വട്ടം കറക്കും. അങ്ങനെ അമ്മച്ചിമാരെ പറഞ്ഞു, ആണ്ടേ ഇത് ടണലിനകത്ത് വന്നെന്ന് പറഞ്ഞു. അങ്ങനെ അമ്പത്താറ് കിലോമീറ്റർ കൂരാ കൂരിരുട്ടിനൂടെ ടണലിൽ കൂടെ പോയി. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ദാണ്ട് നയന മനോഹരമായ കാഴ്ചകൾ, കുന്നുകളും മലകളും പച്ചപ്പുകളും. പക്ഷേ പലരും പറയുന്നത് നമ്മളുടെ കാശ്മീർ, എൻ്റെ അടുത്ത യാത്ര കാശ്മീരിലോട്ടാണ്. കാശ്മീർ മലനിര മലനിരകൾ അല്ലെങ്കിൽ നമ്മുടെ ഹിമാലയൻ മലനിരകൾ, കുളു മണാലിയൊക്കെ ഇതിനേക്കാളും ബ്യൂട്ടിഫുള്ളാണെന്ന് പറയുന്നത്. പക്ഷെ നമുക്കിതൊന്നും വിറ്റ് കാശാക്കാൻ പറ്റുന്നില്ല. കാരണം അവിടെ ടെററിസം, ഹിന്ദുയിസം, ഇസ്ലാമിസം, ടെററിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നും അടിയും വഴക്കമല്ലേ. പഹൽഗാമ അങ്ങനെ പലതും നമ്മൾ കേട്ടല്ലേ. അപ്പോൾ ആൽപ്സ് പർവ്വത നിരകളുടെ ഇടയിലൂടെ ഇതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആൽപ്സ് പർവ്വത നിരകളിലൂടെ അടിപൊളിയായി യാത്ര കഴിഞ്ഞ് ഞാൻ ലോകത്തിൻ്റെ പണക്കാരുടെ അല്ലെങ്കിൽ കള്ളപ്പണത്തിൻ്റെ തലസ്ഥാനമായ സ്വിസ്സിൽ വന്നു പെട്ടു. അതായത് ഓരോ രാജ്യത്ത് ഇറങ്ങുമ്പോൾ നമുക്ക് ആ രാജ്യത്തിൻ്റെ ഡീസൻസി കാണാൻ പറ്റും. ആ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ആദ്യം തന്നെ ഒരു കപ്പുച്ചിനോ കഴിക്കാൻ കയറി. ഒരു കപ്പുച്ചിനയ്ക്ക് അഞ്ച് തൊണ്ണൂറ്. അത് ഞാൻ നോക്കിയില്ല, യൂറോ ആണോ യു എസ് ഡോളർ ആണോ ഇനി സ്വിസ് ഫ്രാങ്ക് ആണോ എന്നറിയില്ല. എന്തായാലും ലോകത്തിൽ ഞാൻ കഴിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ഏറ്റവും വില കൂടിയ കപ്പുച്ചീനോ, പക്ഷെ ഭയങ്കര കിട്ടിയതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് കപ്പുച്ചീനോ, ചൂടുണ്ട്, നല്ല ക്രീമായിട്ടുള്ള നല്ല അടിപൊളി കപ്പുച്ചീനോ. കപ്പുച്ചീനോ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു നമ്മുടെ ഈസ്റ്റ് ഏഷ്യൻ പോലെയുള്ള ഒരു പെണ്ണ് അപ്പോൾ എന്നോട് ചോദിച്ചു, ഇന്ത്യനാണോ? ഞാൻ പറഞ്ഞു അതെ, I am also Indian. ഞാൻ പറഞ്ഞു നിന്നെ കണ്ട ഇന്ത്യനാണെന്ന് തോന്നുന്നില്ലോ. No, I am from Bangalore. ഞാൻ പറഞ്ഞു ബാംഗ്ലൂരോ? യെസ്, ഞാൻ ടിബറ്റനാണ്, പക്ഷെ ബാംഗ്ലൂരിലാണ് പഠിച്ചും വളർന്നും താമസിക്കുന്നത് ഇപ്പോൾ മൈസൂരാണ്. പതിനൊന്ന് വർഷമായിട്ട് ഇവിടെ ഉണ്ട്. ഞാൻ നീ എങ്ങനെ വന്നു? ഞാൻ റെഫ്യൂജി സ്റ്റാറ്റസിൽ വന്നതാണ്, പതിനൊന്ന് വർഷമായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് മൈസൂരിലൊരു ടിബറ്റൻ കോളനി ഉണ്ടെന്ന്. അവൾ പറഞ്ഞാൽ ഭയങ്കര മനോഹരമാണെന്ന് പറയണം മൈസൂരിലെ ടിബറ്റൻ കോളനി. ഇരുപത്തിമൂന്ന് വില്ലേജുകളുണ്ടെന്ന് അവിടെ സിനിമയൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ അടുത്ത ഡെസ്റ്റിനേഷൻ അവിടെയും പോകണം. അപ്പം അങ്ങനെ സൂറിച്ചിൽ വന്നു. ലോകത്തെ മുഴുവൻ കള്ളപ്പണം വന്നു കിടക്കുന്ന സ്വിസ് ബാങ്കുകളുടെ നടുവിൽ കൂടെ നാളെ പകൽക്കാലം ഞാൻ നടക്കും. നമ്മുടെ മോദിജി പറഞ്ഞായിരുന്നല്ലോ അല്ലേ, ഞാൻ അവിടെയുള്ള ലക്ഷക്കണക്കിന് ലക്ഷം കോടി രൂപയെല്ലാം തിരിച്ചു കൊണ്ടുവരുന്നത്. എത്ര കൊണ്ടുവന്നു എനിക്കറിയില്ല. ഇതിൽ നമ്മുടെ മലയാളി അണ്ണന്മാരുടെയും കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നുള്ള എത്ര രാഷ്ട്രീയക്കാരുടെയും എത്ര എത്ര കള്ളപ്പണം ഈ സ്വിസ് ബാങ്കുകളിൽ കിടക്കണമെന്ന് ദൈവത്തിന് മാത്രം അറിയാം, ഒരു ഗവൺമെൻറ്റിനും അറിയില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം അങ്ങനെ Maveli London പ്രേക്ഷകർക്ക് വേണ്ടി സ്വിറ്റ്സർലൻഡിൽ നിന്ന് സൂറിച്ച് പട്ടണത്തിലെ ഈ മനോഹരമായ അപ്പാർട്ട്മെൻറ്റിൽ ഇരുന്നുകൊണ്ട് ചെയ്യുന്ന വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good night.